അപ്പോൾ ഇവിടെ അറിയേണ്ടത്, നാൽപ്പത്തൊന്ന് ദിവസം കലിയുഗത്തിൽ സമ്പൂർണ്ണനായ ഒരു മനുഷ്യന് ഒരിക്കലും വ്രതമെടുക്കാൻ പറ്റില്ല. സമ്പൂർണ്ണൻ എന്ന് പറഞ്ഞാൽ എല്ലാ അവയവങ്ങളും കൃത്യമായി വർക്ക് ചെയ്യുന്ന ഒരു മനുഷ്യന്, ഒരു പുരുഷന് ഒരിക്കലും നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ പറ്റില്ല. അപ്പോൾ പലരും പറയാറുണ്ട്, അവർക്ക് എടുത്ത് എടുത്തെന്ന് പറയും. ഞാനവരോട് ചോദിക്കാറുണ്ട്, ഇങ്ങനെ സംഭവിച്ചില്ലേ എന്ന് ചോദിക്കും. പറയും അത് ഉറക്കത്തിലല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ പിന്നെ എന്താണ് വ്രതം?
ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കാരണവശാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കാൻ കഴിയില്ല. കാരണം അവർക്ക് സ്വപ്നസ്ഖലനം എന്ന് പറയുന്ന സംഭവം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കില്ല, ഒരിക്കൽ അവരുടെ വ്രതം മുറിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ബഹുമാന്യ വ്യക്തിയായിട്ടുള്ള അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാകുന്നത് കൊണ്ടാവാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക.
എന്നോട് ക്ഷമിക്കണം, തന്ത്രിയല്ല, ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ് എന്നാണ് പറയേണ്ടിയിരുന്നത്. അത് എനിക്ക് തെറ്റിപ്പോയതാണ്. അദ്ദേഹം തന്ത്രിയല്ല, ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ്.
ആ
കാരണം ക്ഷേത്രങ്ങളുടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു നല്ല കച്ചവടക്കാരനാണ് അദ്ദേഹം.
ആ
അദ്ദേഹത്തിന്റെ ബിസിനസ് ഐഡിയകളെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് ശബരിമല വരെ പോയി കഷ്ടപ്പെടേണ്ട, അത്രയും ദൂരെ പോകണ്ട, ഇവിടെ ഞാൻ പതിനെട്ട് പടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വന്നാൽ എല്ലാവർക്കും കയറാം, ഇവിടെ വന്നാൽ മതി, അവിടെ പോയി കൊടുക്കുന്ന പൈസ ഇവിടെ തരണം എന്ന് പറയുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ് അദ്ദേഹം.
ഉം ഉം. ശബരിമലയുടെ ഭാഗമാണ് പമ്പാ നദി. അത് അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും. അതിനു മുമ്പ് പേട്ട തുള്ളണം എന്നൊരു ചടങ്ങുണ്ട്. അയാൾ ചിലപ്പോൾ സ്വയം തുള്ളുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അയ്യോ, ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറും തുള്ളലാണ്.
യഥാവിധി
കാരണം സ്വന്തമായിട്ട് പാട്ട് എഴുതുന്നുണ്ട്, തുള്ളുന്നുണ്ട്. അദ്ദേഹത്തിന് അടങ്ങിയിരിക്കാൻ സാധിക്കാത്ത ഒരു ശബരിമലയ്ക്ക് മാല ധരിച്ച അയ്യപ്പൻ ഭക് അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കാരണവശാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമെടുക്കാൻ കഴിയില്ല എന്ന് ഹിന്ദു വിരുദ്ധനായിട്ടുള്ള ഒരു സോ കോൾഡ് തന്ത്രി വര്യൻ പറഞ്ഞിരുന്നു.
ആ
അതിനെക്കുറിച്ച് പറയാമോ എന്നാണ് ഒരു ചോദ്യം.
എന്തുകൊണ്ടാണ് നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ കഴിയില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്? നാൽപ്പത്തൊന്ന് ദിവസം വ്രതം എടുക്കാൻ കഴിയില്ല എന്ന് പറയാൻ കാരണം എന്താണ്? അതൊന്ന് പറഞ്ഞാൽ നന്നായിരുന്നു.
അതായത് ഒരു ഒരു സുഭാഷ് കുതന്ത്രിയാണ് വന്നിരിക്കുന്നത്.
ആ ഓക്കെ, സുഭാഷ് തന്ത്രിയുടെ ആ ഒരു ശകലം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ശബരിമലയിൽ പോകുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ഒരു കാരണവശാലും നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതം എടുക്കാൻ കഴിയില്ല. കാരണം അവർക്ക് സ്വപ്നസ്ഖലനം എന്ന് പറയുന്ന സംഭവം ഉണ്ടാകും. അതുകൊണ്ട് അങ്ങനെ സംഭവിക്കില്ല, ഒരിക്കൽ അവരുടെ വ്രതം മുറിഞ്ഞു പോകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ ആ ബഹുമാന്യ വ്യക്തിയായിട്ടുള്ള അദ്ദേഹത്തിന് ഇടയ്ക്കിടയ്ക്ക് ഇത് ഉണ്ടാകുന്നത് കൊണ്ടാവാം അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ക്ഷേത്ര ആചാരവുമായി ബന്ധപ്പെട്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിൽ വളരെ വ്യക്തമായി പറയുന്ന ഒരു കാര്യമുണ്ട്. പലരും ഗുരുസ്വാമിമാർ തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ് ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതത്തിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കണമെന്ന് മാത്രമല്ല, അതോടൊപ്പം സ്ത്രീകളുമായി മൈഥുനത്തിൽ ഏർപ്പെടാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്.
അതോടൊപ്പം ലഹരി ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. പ്രഭാതത്തിലും സന്ധ്യാവേളയിലും കുളിക്കണമെന്ന് പറയുന്നുണ്ട്. ഒരുപാട് ആചാരങ്ങൾ പറയുന്നുണ്ട് വ്രതാനുഷ്ഠാനങ്ങളുമായിട്ട്. അതിൽ വളരെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് ഭക്ഷണക്രമം. ഈ ഭക്ഷണക്രമത്തിൽ എടുത്തു പറയുന്നു, മുരിങ്ങ വാള് ഉപയോഗിക്കാൻ പാടില്ല. മുരിങ്ങ വാള് വാജീകരണത്തിന്റെ പ്രധാന ഘടകമാണ്. സവോള എന്ന് പറയുന്ന ഉള്ളിയോ അല്ലെങ്കിൽ ചെറിയ ഉള്ളിയോ വെളുത്തുള്ളിയോ മാലയിട്ട് കഴിഞ്ഞാൽ സ്വാമിമാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യമാണ് കോവക്ക, വഴുതിന, പുളിച്ച തൈര്, വിനാഗിരി ചേർത്ത അച്ചാറുകൾ, ഇതൊന്നും തന്നെ സ്വാമിമാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പൊ എന്തുകൊണ്ടാണ് സ്വാമിമാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം? നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊക്കെ തന്നെ ഈ പറയുന്ന കോവക്കയാവട്ടെ, വഴുതിനയാവട്ടെ, മുരിങ്ങവാളാവട്ടെ, ഉള്ളിയാവട്ടെ, ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ ശുക്ലവർദ്ധനവിനുള്ള മൂലകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. മാല ധരിക്കുന്ന അയ്യപ്പ ഭക്തന്മാര് ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുമ്പോൾ ശുക്ലവർദ്ധനവ് ഉണ്ടാകുന്നില്ല. അത് നിർബന്ധമായിട്ടും ഗുരുസ്വാമിമാര് തന്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്തുണ്ടാവും? നമ്മൾക്കറിയാം, ഒരു പൈപ്പിന്റെ ചുവട്ടിൽ ഒരു ബക്കറ്റ് വെച്ച് പൈപ്പ് തുറന്നു വിട്ട് കഴിഞ്ഞാൽ അതിൽ വെള്ളം നിറയും. നിറഞ്ഞു കഴിഞ്ഞാൽ അത് മറിയും, നിറഞ്ഞു തൂവും. അപ്പോൾ ഈ പറയുന്ന മാല ധരിച്ചാലും ഇല്ലെങ്കിലും ഇത്തരം ഭക്ഷണങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ശുക്ലവർദ്ധനവുണ്ടാവും. ശുക്ലവർദ്ധനവുണ്ടായിക്കഴിഞ്ഞാൽ ശുക്ലസഞ്ചി നിറഞ്ഞ് അത് മറയും, ഉറപ്പാ. അതിനെയാണ് സ്വപ്നസ്ഖലനം എന്ന് പറയുന്നത്. അപ്പൊ മാല ധരിക്കുന്ന അയ്യപ്പ ഭക്തന്മാര് യഥാവിധി വ്രതമെടുക്കുമ്പോൾ ഇത്തരം ഭക്ഷണങ്ങൾ കഴിക്കാറില്ല. അപ്പൊ അത്തരം ഭക്ഷണം സ്ഥിരമായി കഴിക്കുന്ന ആൾക്കാർക്ക് ഇങ്ങനെ വ്രതമെടുക്കാൻ കഴിയില്ല. യഥാർത്ഥത്തിൽ ശ്രേഷ്ഠന്മാരായ തന്ത്രിവര്യന്മാര് ഇത്തരത്തിലുള്ള ഭക്ഷണം കഴിക്കാറില്ല. അവരുടെ ആഘോഷവേളയിൽ പല സമയങ്ങളിലും അവർ വ്രതത്തിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ഒരാള് അങ്ങനെ പറഞ്ഞതിൽ അത്ഭുതപ്പെടാനില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട് ആചാര അനുഷ്ഠാനങ്ങളിൽ കൃത്യമായിട്ട് നമ്മൾ വ്രതാനുഷ്ഠാനം എടുക്കുന്ന ഏതൊരു ഭക്തനും കൃത്യമായി നാൽപ്പത്തൊന്ന് ദിവസമല്ല നൂറ്റിയെട്ട് ദിവസം വ്രതമെടുത്ത് അവിടെ പോകാൻ പറ്റും. ഇതുവരെ പോകാത്ത ഒരാൾക്ക് പലതും പറയാം, അത്രേ കണക്കാക്കേണ്ടതുള്ളൂ.
അതെ, ഈ പറഞ്ഞ വ്യക്തി കുറച്ച് തലയ്ക്ക് സുഖമില്ലാത്ത വ്യക്തിയായതുകൊണ്ടും അദ്ദേഹത്തിന് ഇത്തരം ആചാരങ്ങളെ കുറിച്ച് യാതൊരു ധാരണയില്ലാത്തത് കൊണ്ടും അങ്ങ് പറഞ്ഞതാണ് അതിന്റെ ശരിയായിട്ടുള്ള കാര്യം. മറ്റൊന്ന്, അവിടെ ഒരു സൈക്കോളജിക്കൽ ജീവശാസ്ത്രപരമായിട്ടുള്ള ഒരു മാറ്റം കൂടി ഉണ്ടാകുന്നുണ്ട്. അതായത് നമ്മുടെ മനസ്സ് വികാരങ്ങളും ചിന്തകളുമായിട്ട് സെപ്പറേറ്റഡ് ആണ്, അതിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു സമയമാണ്. നമ്മളെപ്പോഴും ആ ഒരു ആചാര അനുഷ്ഠാനങ്ങളിൽ മാത്രം മുഴുകുന്ന സമയത്ത് മനസ്സിൽ അത്തരം ചിന്തകൾ ഉണ്ടാകുന്നില്ല. You are separated from the emotions and thoughts. അപ്പൊ ആ ഒരു സാഹചര്യത്തിലും അങ്ങനെ ഒരു വികാരം ഉണ്ടാകാൻ സാധ്യതയില്ല. അതിന് സഹകരിക്കുന്ന രീതിയിലുള്ള ഭക്ഷണക്രമങ്ങളും കൂടിയാണ് നടക്കുന്നത്. ജീവശാസ്ത്രപരമായിട്ട് ബയോളജിക്കലായിട്ടും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുന്നത് കൊണ്ടാണ് ഇതുണ്ടാകാത്തത്. പക്ഷെ ഈ പറഞ്ഞ വ്യക്തി ഏത് നേരവും സ്ത്രീകളെയൊക്കെ എന്നെ അടക്കം എടുത്തിട്ട് അമ്മിണിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ടുള്ള ഒരു വീഡിയോകൾ ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ മനസ്സിൽ മനസ്സിൽ എപ്പോഴും ഇത്തരം ചിന്തകളൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹത്തിന് അങ്ങനെയുള്ള ഒരു ആചാര ലംഘനം ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങ് പറഞ്ഞ വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. ഇതുപോലെയുള്ള വിവരദോഷികൾക്ക് കൊടുക്കേണ്ട ഒരു ഉത്തരം തന്നെയാണ്. കാരണം ശബരിമലയ്ക്ക് പോകാൻ വ്രതമെടുക്കുന്നവരാണ് ആ ചിന്തകളിൽ മുഴുകിയാണ് അവര് പോകുന്നത്. അങ്ങനെയുള്ളവർക്ക് ഈ പറഞ്ഞത് ബാധകമല്ല. അവരുടെ മനസ്സിൽ ആ ചിന്ത വരാതിരിക്കാൻ അവരെപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. മനഃശാസ്ത്രപരമായിട്ട് നമ്മൾ പറയാറുണ്ട് out of sight out of mind എന്ന് പറയാറുണ്ട്. നമ്മുടെ മുന്നിൽ ഒരു കാര്യം എത്താതിരുന്നാൽ അത് നമ്മുടെ മനസ്സിലുണ്ടാകില്ല. അപ്പൊ ആ ഒരു ചിന്തയിൽ നിന്ന് നമുക്ക് വിമുക്തി നേടാൻ സാധിക്കും. ഇദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ആ ചിന്തകളായതുകൊണ്ട് അദ്ദേഹത്തിന് അതിൽ നിന്ന് മുക്തി നേടാൻ സാധിക്കില്ല. സാധാരണയായിട്ടുള്ള അയ്യപ്പൻ ഭക്തന്മാർക്കെല്ലാം അവര് സ്ത്രീ സംഘം ഒഴിവാക്കുന്നുണ്ട്. അവര് ആ സമയത്ത് വളരെ വിചിത്രമായിട്ടുള്ള രീതിയിലെന്ന് തന്നെ പറയാം. എനിക്ക് ഓർമ്മയുണ്ട്, എന്റെയൊക്കെ കുടുംബത്തിലെ അപ്പൂപ്പനൊക്കെ മറ്റൊരു വീട്ടിൽ പോയി താമസിച്ചിട്ട് അവിടെയാണ് ആരെയും കാണാതെ, സ്ത്രീകളെ പോലും കാണാത്ത രീതിയിലാണ് അവര് വ്രതം എടുത്തിരുന്നത് എന്ന് കേട്ടിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് മലയും അങ്ങനെയാണ് പോയിട്ടുള്ളത്. അത്രയും ആചാര അനുഷ്ഠാനങ്ങളോട് കൂടിയിട്ടാണ് ഭക്തര് പോകുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിനെ പോലെ സ്വന്തമായിട്ട് ശബരിമല ശബരിമല ഉണ്ടാക്കി വെച്ചിട്ട് അവിടെ പോകണ്ട, ഇവിടെ വന്ന് എനിക്ക് ദക്ഷിണതാ, പൂജതാ, സ്പീഡ് പൂജ ചെയ്യ്, അർച്ചന കഴിപ്പിക്കൂ എന്ന് പറയുന്ന ആൾക്കാരല്ല ശബരിമലയ്ക്ക് പോകുന്നത്. അതുകൊണ്ട് അങ്ങ് പറഞ്ഞത് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരമാണ്. മറ്റൊരു ചോദ്യം ചോദിക്കാനുള്ളത്, ഇദ്ദേഹം ഈ പറഞ്ഞ കുതന്ത്രി നിരന്തരം പറയുന്നുണ്ട് ശബരിമലയ്ക്ക് സ്ത്രീകള് പോകണം എന്നൊക്കെയാണ്. പോകുന്നതിൽ ഒരു തെറ്റുമില്ല. ഇദ്ദേഹം അങ്ങ് സ്വന്തമായിട്ട് സ്വന്തമായിട്ട് ഗുരുനാഥൻ എന്നുള്ള പേര് വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ അദ്ദേഹത്തിനോട് എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഇദ്ദേഹത്തിന്റെ വീട്ടിലുള്ളവരെ കൊണ്ടുപോകാൻ ഇദ്ദേഹ ഇദ്ദേഹത്തിന് സ്വന്തമായിട്ട് അവിടെ പത്തിരുപത്തേഴ് പ്രതിഷ്ഠകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എല്ലായിടത്തും പോയി ദക്ഷിണ ഇടണം എന്നുള്ളതാണ് അതിന്റെ പിന്നിലുള്ള തത്വം. കാണിക്കയിട്ട് വരുമാനം കൂട്ടുക എന്നുള്ളതാണ്. അതായത് ഒരു അമ്പലം വെച്ചിട്ട് കച്ചവടം നടത്തുന്ന വ്യക്തി ആദ്യമായിട്ടാണ് കാണുന്നത്. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമുള്ള കച്ചവടം ചെയ്യാം. അതിന് അങ്ങനെയുള്ള വിഡിത്തങ്ങളിൽ വീണു പോകുന്നവർ അവിടെയൊക്കെ പോകുന്നതിൽ തെറ്റൊന്നുമില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ അവർക്ക് ബോധം വരും. പക്ഷേ ഇദ്ദേഹത്തിന് എന്താണ് അവകാശം നമ്മുടെ ഹൈന്ദവ പാരമ്പര്യമായിട്ടുള്ള ഹൈന്ദവ പുണ്യക്ഷേത്രങ്ങളെ കുറിച്ച് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പറയാനും അത് ആധികാരികമായിട്ട് സ്ഥാപിക്കാനും? ഭ്രാന്തന്മാര് പറയുന്നതിനൊന്നും നമ്മൾ ചെവി കൊടുക്കരുതെന്നാണ് പറയുക. എന്നാലും എന്താണ് അങ്ങേക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അങ്ങീ പറഞ്ഞിരിക്കുന്ന രാ രാ എന്താ തന്ത്രി എന്ന് പറഞ്ഞാൽ സുഭാഷ് തന്ത്രി, അദ്ദേഹത്തിനെ എനിക്ക് ഒരു പരിചയവുമില്ല. നേരത്തെ പറഞ്ഞ വീഡിയോ ശകലങ്ങള്, ശബരിമലയെ കുറിച്ച് പറഞ്ഞ ഒരു ശകലം എൻ്റെ ആധ്യാത്മികം കൂട്ടായ്മയിലുള്ള ഒരാളെ എനിക്ക് പേഴ്സണലായിട്ട് അയച്ചു തന്നതാണ്. അത് കേട്ടപ്പോൾ തന്നെ ഞാൻ അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിച്ച ഒരു വ്യക്തിയാണ്. പിന്നീട് ഇദ്ദേഹം ആരാണോ എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല. കാരണം ഉദരനിമിത്തം ബഹുകൃത വേഷക എന്ന് ശങ്കരാചാര്യർ ഭജഗോവിന്ദത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള ആരോ ആയിരിക്കാം. അദ്ദേഹത്തിനെ കുറിച്ച് കൃത്യമായ ധാരണയില്ല, അദ്ദേഹത്തിനെ എനിക്കറിയില്ല. പക്ഷേ സ്വന്തമായിട്ട് ഒരു ശബരിമല ഉണ്ടാക്കുക എന്നുള്ളൊരു ശബരിമല എന്ന് പറയാൻ പറ്റില്ല. ശബരി എന്ന് പറയുന്ന എന്ന് വെച്ചാൽ ശബരിയുടെ യഥാർത്ഥ പേര് ശ്രമണ എന്നാണ് പൂർവജന്മത്തിൽ. മുൻ പിന്നീട് നീലി എന്ന പേരിൽ അറിയപ്പെട്ട ആ കാട്ടാള സ്ത്രീയായിട്ടുള്ള ശബരി എന്ന ശ്രേഷ്ഠ മാതാവ് തപം ചെയ്ത പുണ്യഭൂമിയാണ് ശബരിമല. ആ പേരില് എങ്ങനെയാണ് എനിക്കോ മറ്റാർക്കോ ഭൂമിയിലുള്ള വേറൊരാൾക്ക് പോലും അങ്ങനെ ഒരു പേരിൽ ഒരു ക്ഷേത്രം എടുക്കാൻ പറ്റില്ല. ശബരിമല എന്നുള്ളത് ശബരിമലക്ക് മാത്രം അർഹതപ്പെട്ടതാ. അതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ഒരാൾക്കും സാധ്യമല്ല. അപ്പൊ അങ്ങ് പറയുമ്പോഴാണ് പറയുന്നത് സ്ത്രീ വേറെ തന്നെ ഒരു ശബരിമല ഉണ്ടാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അയാളത് യഥാർത്ഥത്തിൽ അയാൾ തന്ത്രിയാണോ എനിക്കറിയില്ല. നിങ്ങൾ പറയുന്നത് തന്ത്രിയാണെങ്കിൽ യഥാവിധി ക്ഷേത്രത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഭംഗിയായി വിവരിക്കുന്ന പ്രഥമ ഗ്രന്ഥം അവർ വായിച്ചിട്ടുണ്ടാകും. പ്രഥമ ഗ്രന്ഥം ഗ്രന്ഥം എന്ന് പറയുമ്പോൾ കേരളത്തിലെ മലയാളത്തിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ആദ്യ ഗ്രന്ഥം എന്ന് പറയുന്നത് പുടയൂർ ഭാഷാ ക്രിയാദീപിക എന്ന് പറയുന്ന പുണ്യഗ്രന്ഥമാണ്. അറുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ പൂന്തോട്ടത്ത് പുടയൂർ വാസുദേവൻ നമ്പൂതിരിയാണ് ആ ഗ്രന്ഥം രചിച്ചത്. അത് രചിച്ചിട്ട് അത് മലയാളത്തിലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ രാമായണം എഴുതുന്ന ആ കാലഘട്ടത്തിൽ അത് രചിച്ചിട്ട് നൂറ് വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പുടയൂർ ഭാഷ ക്രിയാദീപിക എന്ന് പറയുന്ന ഗ്രന്ഥം സംസ്കൃതത്തിൽ ചെന്നാസ് നമ്പൂതിരി തന്ത്രസമുച്ചയം എന്ന പേരിൽ രചിക്കുന്നത്. അതിനുശേഷം ഈ തന്ത്രസമുച്ചയം ഉണ്ടായതിനു ശേഷം ഈ തന്ത്രസമുച്ചയത്തിന്റെ മലയാള പരിഭാഷ വന്നു കുഴിക്കാട്ട് വച്ച എന്ന് പറയുന്നത്. ഇതിൽ മൂന്നിലും പറയുന്നതും ക്ഷേത്രത്തിന്റെ പ്രത്യേകതകളും അവിടുത്തെ ആചാരങ്ങളെക്കുറിച്ചും അവിടുത്തെ അനുഷ്ഠാനങ്ങളെക്കുറിച്ചും അവിടെ നടപ്പിലാക്കേണ്ട നീതി വ്യവസ്ഥകളെക്കുറിച്ചും ഒക്കെയാണ്. അപ്പോൾ ഒരു തന്ത്രി ഇങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ എനിക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങ് പറഞ്ഞു തന്ത്രി എന്നാണ് പറഞ്ഞത്, സുഭാഷ് തന്ത്രി എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു.
എന്നോട് ക്ഷമിക്കണം, എന്നോട് ക്ഷമിക്കണം, ഞാൻ എന്നോട് ക്ഷമിക്കണം, തന്ത്രിയല്ല ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ് എന്നാണ് പറയേണ്ടിയിരുന്നത്.
അപ്പൊ യഥാർത്ഥത്തിൽ
അത് എനിക്ക് തെറ്റിപ്പോയതാണ്. അദ്ദേഹം തന്ത്രിയല്ല, ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ്.
ആ
കാരണം ക്ഷേത്രങ്ങളുടെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്ന ഒരു നല്ല കച്ചവടക്കാരനാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ ബിസിനസ് ഐഡിയകളെ നമുക്ക് കുറ്റപ്പെടുത്താൻ സാധിക്കില്ല.
ആ ആ
കാരണം നിങ്ങൾക്ക് ശബരിമല വരെ പോയി കഷ്ടപ്പെടേണ്ട, അത്രയും ദൂരെ പോകണ്ട, ഇവിടെ ഞാൻ പതിനെട്ട് പടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ വന്നാൽ എല്ലാവർക്കും കയറാം, ഇവിടെ വന്നാൽ മതി, അവിടെ പോയി കൊടുക്കുന്ന പൈസ ഇവിടെ തരണം എന്ന് പറയുന്ന ഒരു ഡ്യൂപ്ലിക്കേറ്റ് തന്ത്രിയാണ് അദ്ദേഹം.
ഉം ഉം അങ്ങനെയുണ്ടോ ഒരിത്? ശബരിമലക്ക് പോകണ്ട, ഇവിടെ വന്നാൽ മതിന്നേ.
ആ പറയുന്നുണ്ട്.
അപ്പൊ പോകുന്ന വഴിക്കുള്ള നീലിമലയും
അവിടെ പോക, അവിടെ നിങ്ങളെ ആ അവിടെ നിങ്ങൾ എന്തിനാണ് കഷ്ടപ്പെട്ട് പോകുന്നത്? അവിടെ പോയിട്ട് ഒരു കാര്യമില്ല. ഇവിടെ വന്ന അതേ ഫലമാണ് ഞാൻ ദേ ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ? ഞാൻ പതിനെട്ട് പടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ എന്റെ പടിയിൽ എല്ലാവർക്കും കയറാം, സ്ത്രീകൾക്കൊക്കെ കയറാം.
ഉം.
ഇതാണ് ശബരിമല. അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ശബരിമലയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആളാണ്.
എന്നാൽ വീണ്ടും അദ്ദേഹത്തിന് തെറ്റിയെന്നേ ഞാൻ പറയൂ. അദ്ദേഹം കുറച്ചും കൂടി പണം മുടക്കേണ്ടി വരും. എന്തുകൊണ്ടെന്നാൽ ഒരു ശബരിമലയുടെ ഭാഗമാണ് പമ്പാ നദി. അത് അദ്ദേഹത്തിന് ഉണ്ടാവുമായിരിക്കും. അതിനു മുമ്പ് പേട്ട തുള്ളണം എന്നൊരു ചടങ്ങുണ്ട്. അയാൾ ചിലപ്പോൾ സ്വയം തുള്ളുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല.
അയ്യോ, ഇരുപത്തിനാല് ഇരുപത്തിനാല് മണിക്കൂറും തുള്ളലാണ്.
യഥാവിധി
കാരണം സ്വന്തമായിട്ട് പാട്ട് എഴുതുന്നുണ്ട്, തുള്ളുന്നുണ്ട്. അദ്ദേഹത്തിന് അടങ്ങിയിരിക്കാൻ സാധിക്കാത്ത ഒരു ഇടമാണ് ഒരു
ആ എന്നാൽ യഥാവിധി എരുമേലിയിൽ പേട്ട തുള്ളി അവിടെ കൊച്ചമ്പലത്തിൽ നിന്നും ശ്രീ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലേക്ക് പേട്ട തുള്ളിപ്പോയി. അതിനുശേഷം പേരൂർത്തോട് വേണം, അതിനുശേഷം കാളകെട്ടി വേണം, അതിനുശേഷം അഴുത വേണം, കരി അഴുതാ മേട് വേണം, കല്ലിടാങ്കുന്നുണ്ട്, കരിമലയുണ്ട്, ഇഞ്ചിപ്പാറക്കോട്ടയുണ്ട്. ഇതെല്ലാം കടന്ന് പമ്പാ നദിയിലെത്തി ബലികർമ്മലം ചെയ്തിട്ട് അങ്ങനെ തന്നെയാണോ ഈ പറഞ്ഞിരിക്കുന്ന ശബരിമല? പതിനെട്ടാം പടി ഉണ്ടാക്കിയതുകൊണ്ട് മാത്രം ശബരിമലയാകുമോ? എന്നാൽ അവിടെ പോകുന്ന ഭക്തന്മാർ എന്തുകൊണ്ട് ഈ കാര്യം മനസ്സിലാകുന്നില്ല? ഒരു തരത്തിൽ പറഞ്ഞാൽ അങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞതാണ് വീണ്ടും ഓർമ്മിപ്പിക്കേണ്ടത്. നമ്മുടെ ചിദാനന്ദപുരി സ്വാമി പറഞ്ഞ കഥകള്, ആടിനെ പട്ടിയാക്കുന്നത്. ഒരുപാട് ഹിന്ദുക്കള് ഇത്തരത്തിൽ വഞ്ചിതരായി പോകുന്നുണ്ട്. ശബരിമലക്ക് പോകണ്ട, ഇവിടെ പോയിക്കോ എന്ന് അങ്ങനെ ഒരാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ള ഏതൊരു വ്യക്തിയായാലും ശബരിമലക്ക് പോകണ്ട, ഇവിടെ വന്നോളൂ, ഇവിടെ എല്ലാം നിങ്ങൾക്ക് കിട്ടും, പതിനെട്ടാം പടിയിൽ നിങ്ങൾ കയറിക്കോളൂ, ഇവിടെയാണ് ശബരിമലയിലുള്ള എല്ലാം ഉള്ളതെന്ന് പറയുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയുന്ന വ്യക്തിയെ ബിസിനസ് ചെയ്തോളൂ, മുക്കാലിൽ കെട്ടി അടിക്കണമെന്നേ പറയാൻ പറ്റും. മുക്കാലിൽ കെട്ടി അടിക്കേണ്ടതാണത്. കാരണം അത് സ്വബോധത്തോടു കൂടി പറയില്ല. ആ സനാതന ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കാതെയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. പറഞ്ഞത് ഞാൻ കേട്ടിട്ടില്ല, പക്ഷെ അങ്ങ് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഒരു ക്ഷേത്രം നടക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ജനങ്ങളെ വഞ്ചിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള വ്യക്തിയെ മുക്കാലിൽ കെട്ടി അടിക്കാൻ വേണ്ടത്. കാരണം അത് സ്വബോധത്തോടു കൂടി ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ തലയിൽ നെല്ലിക്ക തളം വെക്കണം എന്നർത്ഥം. അത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ബോധോദയം വരും.
പാവം, അത് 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 പാവം അദ്ദേഹം പറയുന്നുണ്ട്, സ്വയം പറയുന്നുണ്ട്. എല്ലാവരും അദ്ദേഹത്തിന് വട്ടനാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ ആ ഒരു ഭാഗത്തോട്ട് കൂടുതൽ തിരിയാറില്ല. ഒരു മനോ മനസ്സിന് സുഖമില്ലാത്ത ഒരു വ്യക്തിയെ നമ്മളൊന്നും പറയാൻ പാടില്ലല്ലോ. പക്ഷെ ഫുൾ ടൈം അങ്ങ് പറഞ്ഞു.
അല്ല, ഏതായാലും ശബരിമലയെ കുറിച്ച് മറ്റൊരു ശബരിമല എന്ന് പറയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ പറയാം. അതായത് കേരള പളനി എന്ന പേരിൽ നമുക്ക് ഇവിടെ ഒരു സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ട്, കേരള പളനി എന്ന് പറയാം. അല്ലെങ്കിൽ അദ്ദേഹത്തിന് പറയാം, അദ്ദേഹത്തിന്റെ സ്ഥലം എവിടെയാന്ന് എനിക്കറിയില്ല, ഇപ്പം ഈ കോഴിക്കോടാണെങ്കിൽ കോഴിക്കോട് ശബരിമല എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തിന് പറയാം തൽക്കാലം. പക്ഷെ ഈ ഒരു ശബരിമല ആകണമെങ്കിൽ ആ ശബരിമലയ്ക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും വേണം. അതിന് പകരം തന്റെ ദേവന്മാരും താൻ താൻ ഉണ്ടാക്കിയതുമല്ല അവിടെ വേണ്ടത്.
അവിടെ ഉള്ളത് ആരാണെന്ന് അദ്ദേഹം ആദ്യം മനസ്സിലാക്കണം. ശബരിമലയുടെ ചൈതന്യം എന്താണെന്ന് അറിയണം. അവിടുത്തെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എന്താണെന്ന് അറിയണം. ഇത് അറിഞ്ഞതിന് ശേഷം വേണം അദ്ദേഹം ആ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. അതാ ഞാൻ നേരത്തെ പറഞ്ഞ പുടയൂർ ഭാഷ ക്രിയാദീപിക എന്ന് പറയുന്ന ഈ ക്ഷേത്ര സംബന്ധമായ ആ മൂലഗ്രന്ഥം അദ്ദേഹം വാങ്ങി വായിക്കണം. എന്നതിന് ശേഷം അദ്ദേഹത്തിന് ഇപ്പൊ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ പോലെ മാനസിക സുഖം ഉള്ള ആൾക്കാരാണ്, മാനസികമായിട്ട് അസുഖമുള്ള ആൾക്കാരാണെങ്കിൽ പിന്നെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ഏതായാലും അങ്ങനെ ഒരു ക്ഷേത്രം ഉണ്ടെങ്കിൽ അത് വളരെയേറെ ഹിന്ദുവിന് പറ്റിക്കുന്ന, ഹിന്ദുവിനോട് വിശ്വാസ വഞ്ചന ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ട് അവരെ തള്ളിക്കളയുകയാണ് വേണ്ടത്.
വളരെ ശരിയാണ്. കാരണം ലോകമെങ്ങും ആദരിക്കുന്ന ശ്രീനാരായണ ഗുരുദേവനെ അദ്ദേഹം വളരെ മോശമായിട്ടുള്ള പദങ്ങൾ കൊണ്ടാണ് അഭിസംബോധന ചെയ്യുന്നത്. നമുക്ക് പറയാൻ പോലും സാധിക്കില്ല, അത്രയും മോശമായിട്ട് അഭിസംബോധന ചെയ്യുകയും അദ്ദേഹത്തിനെ നിരന്തരം അധിക്ഷേപിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ഇദ്ദേഹം സ്വന്തമായിട്ട് അദ്ദേഹത്തിന്റെ പേരിന്റെ കൂടെ ഗുരുനാഥൻ എന്ന് ചേർത്തിട്ടുണ്ട്. അദ്ദേഹമാണ് യഥാർത്ഥ ഗുരുനാഥൻ. അറുപത്തിരണ്ട് കൃതികള് ഗുരുദേവൻ എഴുതിയെങ്കിൽ ഞാൻ മുന്നൂറ് പാട്ട്, പൊട്ടപ്പാട്ടുകൾ സ്വന്തമായിട്ട് എഴുതി പാടുന്ന വ്യക്തിയാണ് എന്ന് കാണിക്കാൻ വേണ്ടി നിരന്തരം പാടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മാനസിക പ്രശ്നമുള്ള ഒരു വ്യക്തിയായിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ചോദിക്കുന്നില്ല. കാരണം ഇങ്ങനെ ഗുരുദേവനെ പറയുമ്പോൾ നമുക്ക് വേദന തോന്നും, പക്ഷെ നമ്മൾ സുഖമില്ലാത്ത ഒരാളാണ് അത് പറയുന്നതെന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആ വേദന മാറും. അങ്ങനെ ആശ്വസിക്കുകയാണ് പതിവ്. പിന്നെ ഇദ്ദേഹത്തിന്റെ വളരെ
അങ്ങനെ വേദന മാറില്ല. നമ്മൾക്ക് ഗുരുദേവനെ പോലെയുള്ള ആൾക്കാരെ മോശമായി ചിത്രീകരിക്കുമ്പോൾ യഥാവിധി അവരെയൊക്കെ ശരിക്കും ചികിത്സിക്കുകയാണ് വേണ്ടത്. ചികിത്സിച്ചില്ല എങ്കിൽ അത് പിന്നീട് നമ്മൾ പറയാറുണ്ട്, ഭ്രാന്ത് പിടിച്ചാൽ ചങ്ങലക്കട, എന്നാൽ ചങ്ങലക്ക് ഭ്രാന്ത് പിടിച്ചാൽ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ ഇത് ചികിത്സ തന്നെ വേണം. ഇങ്ങനെയാണെങ്കിൽ ഗുരുദേവനെ പോലെയുള്ള ആൾക്കാരെയൊക്കെ എന്ത് എന്ത് കാര്യത്തിലാണ് കുറ്റം പറയുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. കാരണം ലോകത്തിന് മാതൃകയാകുന്ന തരത്തിൽ ശ്രേഷ്ഠമായി ജീവിതം കാഴ്ചവെച്ചിട്ടുള്ള ഒരു പുണ്യാത്മാവ്. നമ്മൾ ആരെയാണ് ഗുരുവായിട്ടും ദൈവമായിട്ടും കണക്കാക്കുന്നത്? നമുക്ക് ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ആരാണോ പകർന്നു തരുന്നത് അവരെല്ലാം ഗുരുക്കന്മാരാ. ശ്രേഷ്ഠമായിട്ടുള്ളത്, ശ്രേഷ്ഠമായ വഴി കാണിച്ചു തരുന്നത് എല്ലാം നമുക്ക് ദൈവങ്ങളാ. അങ്ങനെയാ നമുക്ക് സംസ്കാരമുള്ളത്. അതിനിടയിൽ അത് മോശമാണ്, ഞാനേ നല്ലതുള്ളൂ എന്ന് പറയുന്നത് ആ വിമൽകുമാറിന്റെ സ്വഭാവമായി പോയി. അപ്പൊ അതൊക്കെ നമ്മൾ തിരിച്ചറിയണം നമ്മുടെ ആൾക്കാരിലേക്ക്. ഏതായാലും അങ്ങയെപ്പോലുള്ള ആൾക്കാർ ഇത്തരം ചാനലുകളിലൂടെ ഇത്തരം ആൾക്കാരെ തുറന്നു കാണിക്കുന്നതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് അങ്ങനെ അറിയില്ല, നേരത്തെ കേട്ട ആ ശകലം മാത്രമേ കേട്ടിട്ടുള്ളൂ. ഏതെങ്കിലും അവസരത്തിൽ മറ്റേതെങ്കിലും ചാനലിലൂടെ കാണാൻ പറ്റും.
അദ്ദേഹത്തിന്റെ അദ്ദേഹം പറയുന്നത് പരമ്പരാഗത ജ്യോതിഷം മുഴുവനും തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്നിട്ട് ജ്യോതിഷം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗം. അദ്ദേഹം സ്വന്തമായിട്ട് രൂപകൽപ്പന ചെയ്ത ജ്യോതിഷത്തിലൂടെയാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്.
ഉം.
ഗുരുദേവനെ വിശ്വസിക്കുന്ന ഒരു സമുദായത്തിനെ മുഴുവനും ഗുരുദേവൻ കാരണമാണ് അവര് വഴിയാധാരമായത് എന്ന് പറഞ്ഞ് ഇദ്ദേഹമാണ് രക്ഷകൻ എന്ന് പറഞ്ഞിട്ട് രക്ഷിക്കാനിരിക്കുന്ന ഒരു വ്യക്തിയാണ് എന്നാണ് പറയുന്നത്. സ്വന്തമായിട്ട് ഇരുപത്തിയേഴ് ദേവതകളെയൊക്കെ പ്രതിഷ്ഠിച്ച് ഓരോ ഇടത്തും ചെന്ന് വഴിപാട് കഴിപ്പിച്ച് അതിൽ നിന്ന് കാണിക്ക കിട്ടുന്നത് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്
ഉം ഉം. അതില് ആ ഇരുപത്തിയേഴ് ദേവതകളെ പ്രതിഷ്ഠിച്ചതില് ഇദ്ദേഹത്തിന്റെ പ്രതിഷ്ഠയുണ്ടോ അതില്?
ഇദ്ദേഹം. സ്വയം ഗുരുനാഥനാണല്ലോ.
അല്ല, ഗുരുനാഥനായാലും ആ ദേവതകളുടെ ഇടയിൽ ഇയാളുടെയും കൂടി പ്രതിഷ്ഠ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തെട്ടായല്ലോ.
ഇദ്ദേഹം സ്വയം പേരിൽ
അതല്ലേ കുറെ കൂടി നല്ലത്.
അതെ, അല്ലെ?
ഇദ്ദേഹത്തിന്റെ പ്രതിഷ്ഠ വെക്കുക, അതിന് ചുറ്റുമായിട്ട് മറ്റ് ഇരുപത്തിയേഴ് ആൾക്കാരെ വെക്കുന്നതല്ലേ നല്ലത്.
ഏറ്റവും ഏറ്റവും വിചിത്രം എന്ന് പറഞ്ഞാൽ സ്വന്തം പേരിന്റെ കൂടെ ഗുരുനാഥൻ എന്ന് ചേർത്തുകൊണ്ട് സ്വയം പറയുന്ന ഒരു വ്യക്തി, അങ്ങനെ ഒരു വ്യക്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്.
ആ അതിന് തെറ്റില്ല. നിങ്ങൾ നേരത്തെ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഗുരുനാഥൻ നമ്മളെ ഗുരുദേവനെയും അതുപോലെ സ്വന്തമായി ശബരിമലയും തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വന്തം ഗുരു എന്ന് പറയുന്നതിലും എന്താണ് തെറ്റുള്ളത്? കാരണം എല്ലാം തികഞ്ഞതല്ലേ എന്ന് അയാൾ സ്വയം പറയുന്നു. ഏതോ ഒരു സിനിമയിൽ നമ്മുടെ സിദ്ധി നമ്മുടെ ദിലീപ് പറയുന്നുണ്ട്, എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽകുമാർ എന്നാണ്, കുഞ്ഞിക്കൂൻ എന്ന സിനിമയിൽ എന്നെ ഞാൻ വിളിക്കുന്നത് വിമൽകുമാർ എന്നാ. അതുപോലെ അദ്ദേഹത്തിന് അയാളെ വിളിച്ചോട്ടെ, ഗുരുനാഥൻ എന്ന് അദ്ദേഹം വിളിക്കുന്നുണ്ട്, അദ്ദേഹം സ്വയം പറയുന്നില്ലേ? മറ്റുള്ളവർ പറയണമെന്ന് പറ അയാൾ പറയുന്നില്ലല്ലോ, അയാൾ സ്വയം പറയുന്നില്ലേ, പറഞ്ഞോട്ടെ. അങ്ങനെ ആ ദിലീപിന്റെ ആ സിനിമ യാഥാർത്ഥ്യമാക്കാൻ വേണ്ടിയിട്ട് ഒരു ചിലപ്പോ ഇദ്ദേഹത്തിനെ കണ്ടുകൊണ്ടാണോ അങ്ങനെ ഒരു സിനിമ എടുത്തതെന്ന് അറിയില്ല കേട്ടോ.
വളരെ ശരിയാണ്. കാരണം സമൂഹത്തിൽ നിന്നാണ് എപ്പോഴും സിനിമ ഉണ്ടാകുന്നത് അല്ലെ? സിനിമയിൽ നിന്നല്ല സമൂഹം ഉണ്ടാകുന്നത്, അല്ലെ കഥ ഉണ്ടാകുന്നതെന്ന് പറയുന്ന പോലെ ഇദ്ദേഹത്തിനെ കണ്ടുകൊണ്ടായിരിക്കാനാണ് സാധ്യത. എന്തായിരുന്നാലും ഒരുപാട് വിശദമായിട്ട് നമുക്ക് ആചാര അനുഷ്ഠാനങ്ങളെ പറ്റിയും എരുമേലിയിൽ വരാൻ പോകുന്ന വാപുര ക്ഷേത്രത്തെക്കുറിച്ചും അതിമനോഹരമായിട്ട് സംശയലേശമന്യേ വിവരിച്ചു തന്ന എം ജി വിനോദ്ജിക്ക് ഒരുപാട് ഒരുപാട് നന്ദി, നമസ്കാരം. വന്ദേ മാതരം. ഇനിയും നമ്മളോടൊപ്പം എപ്പോഴും സഹകരിക്കാനുണ്ടാകണം എന്നുള്ള ആഗ്രഹത്തെ അങ്ങയുടെ വളരെ ശക്തമായിട്ടുള്ള പ്രതികരണം പ്രതികരണം ഇന്ന് നമുക്ക് ഒരു ക്ഷേത്രമായിട്ട് തന്നെ യാഥാർത്ഥ്യമായിരിക്കുന്ന മനോഹരമായിട്ടുള്ള സന്തോഷം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ ഒരുപാട് ഒരുപാട് നന്ദിയും കൂടി പറയുകയാണ് അങ്ങയുടെ പ്രതികരണങ്ങൾക്ക്.
എല്ലാവർക്കും നന്ദി, നമസ്കാരം.